ഏത് വിധേനയും ക്യാപ്റ്റൻസി ടാസ്കിൽ നിന്ന് അനുമോളെ ഔട്ടാക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് നെവിൻ. കിച്ചണിൽ നടന്ന സംഘർഷത്തിന് ശേഷം ദാണ്ടിപ്പോൾ ബെഡ്റൂമിലേക്ക് കയറിയിരിക്കുകയാണ് നെവിൻ. അനുമോളുടെ ബെഡിൽ വന്ന് കിടക്കുകയാണ്. ഒരു തരത്തിലും മാറുന്നില്ല. അനുമോള് പറയുന്നുണ്ട്, എണ്ണീറ്റ് മാറടാ കുളിക്കാത്തവനെ, എന്തൊരു നാറ്റമാണ് ഇവനെ, എഴുന്നേറ്റ് മാറുന്നുണ്ടോ നീ? എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എൻ്റെ ബെഡിൽ നീ കിടക്കുന്നത്, എണ്ണീറ്റ് മാറടാ. ഇല്ല, ഞാൻ എണ്ണീറ്റ് മാറത്തില്ലെന്ന് പറഞ്ഞിട്ട് നെവിൻ ആ ബെഡിൽ തന്നെ കിടക്കുകയാണ്. എത്ര പറഞ്ഞിട്ടും നെവിൻ മാറുന്നില്ല. അപ്പം മനഃപൂർവ്വം അനുമോളുമായിട്ട് പ്രശ്നം ഉണ്ടാക്കി അനുമോൾ ആ റോപ്പിൻ്റെ പിടി വിട്ട് ക്യാപ്റ്റൻസി ടാസ്കിൽ നിന്ന് അനുമോൾ ഔട്ടാവണം. പക്ഷേ ക്യാപ്റ്റൻസിയിൽ നിന്ന് ഔട്ടായെന്ന് പറഞ്ഞാലും അനുമോൾ സേവാണ്, എവിക്ഷനിൽ അനുമോളില്ല. പിന്നെ നെവിൻ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത് അറിയത്തില്ല. ഒരു ടാസ്ക് പോലും അനുമോൾ ജയിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു പണിയാണെന്ന് തോന്നുന്നു. എന്തായാലും ഇത് വളരെ മോശമാണ് നെവിനി ചെയ്യുന്നത്. നെവിൻ്റെ ഫാൻസായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ പ്രേക്ഷകർ നെവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതെല്ലാം ഇപ്പം ഇല്ലാതാക്കുന്ന പ്രവൃത്തിയാണ് നെവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആരും സഹിക്കത്തില്ല. കാരണം രാവിലെ മുതൽ നെവിൻ അനുമോളുടെ പുറകെ കൂടിയിരിക്കുകയാണ്. എന്ത് വിധേനയും അവളെ ഈ ഗെയിമിനകത്തു നിന്ന് ഔട്ടാക്കും. ആ നെവിന് സപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ അക്ബർ അതിനൊപ്പം കയറി കിടക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അടുത്ത മാസം കല്യാണം നടത്താനിരിക്കുകയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അക്ബർ പറയാണ്, അതിന് ഞാൻ സ്ട്രേറ്റ് ഫോർവേഡാണ്, എൻ്റെ സ്വഭാവം എല്ലാവർക്കും അറിയാം എന്ന് പറഞ്ഞാലും അക്ബർ പറയാണ്, നെവിൻ്റെ ദേഹത്തോട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറയാണ്, എന്തൊരു നാറ്റമാടാ ഇത്, എന്തൊരു മണമാടാ ഇത്, വല്ലാത്ത മണം. അപ്പം സാബു പറയാ, വലിച്ചു കയറ്റിയ അകത്തേക്ക്, എന്ത് മണമായാലും കൊള്ളാം. നെവിൻ ഈ ഒരു അനുമോളെ ഇട്ട് ഇത്രയും ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത് ജനങ്ങൾ കാണുകയല്ലേ. അപ്പം അനുമോൾക്കത് നല്ലതാവത്തല്ലേ ഉള്ളൂ, അതുപോലും മനസ്സിലാക്കുന്നില്ലെന്നുള്ളതാണ്.